ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി തീത്തോസ് രണ്ടിൻ്റെ പതിനാല് വായിക്കാം. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് വിശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. കഴിഞ്ഞ രണ്ട് ദിവസം നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവിനെ നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ വചനത്തിലും ആഴമായ ചിന്തകൾ ധ്യാനിക്കാനുണ്ട്. എന്തിനായിട്ടാണ് നമ്മുടെ കർത്താവ് തന്നെത്താൻ നമുക്ക് വേണ്ടി യാഗമായത്, യാഗമായി ഏൽപ്പിച്ചു കൊടുത്തത്? ഇവിടെ നാം നമ്മുടെ വിഷയ നമ്മുടെ മൂന്ന് വിഷയങ്ങൾ നാം കാണുന്നു. നമ്മെ സകല അധർമ്മങ്ങളിൽ നിന്നും നമ്മെ വീണ്ടെടുത്തു. സൽപ്രവൃത്തികൾ ശുഷ്കാന്തിയുള്ള ഒരു ജനമായി തീരേണ്ടതിന് തനിക്ക് ആയി ശുദ്ധീകരിച്ചു. ശുദ്ധീകരിക്കാൻ തന്നെത്താനെ നമുക്ക് വേണ്ടി കൊടുത്തു. സകല അധർമ്മം എന്ന് പറയുമ്പോൾ എഫേസ്യർ രണ്ടിൻ്റെ ഒന്ന് തൊട്ട് താഴോട്ടുള്ള ഭാഗങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. നാം അതി അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ലോകത്തിൻ്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിലും അനുസരണക്കേടിൻ്റെ മക്കളാ മക്കളായിരുന്നു. ജഡമോഹങ്ങളിൽ നടന്നവരായിരുന്നു. കോപത്തിൻ്റെ മക്കളായിരുന്നു. പ്രകൃതിയാൽ ജാതികളായിരുന്നു. ക്രിസ്തുവിനെ കൂടാതെയുള്ളവരും ഇസ്രായേൽ പൗരത്വത്തോട് സംബന്ധമില്ലാത്തവരും വാഗ്ദത്ത നിയമങ്ങൾക്ക് അന്യരും വിദ്യാ വിശ്വ പ്രത്യാശയില്ലാത്തവരും ദൈവമില്ലാത്തവരുമായിരുന്നു. മുമ്പേ ദൂരസ്ഥരായിരുന്നു. നമ്മെ ക്രിസ്തുവിൻ്റെ യാഗത്താൽ സമീപസ്ഥരാക്കി തീർക്കാനായി നമ്മെ വീണ്ടെടുക്കാനായി തന്നെത്താൻ യാഗമായി. എന്തിനാണ് ഈ ഇത് ചെയ്തത്? സൽപ്രവൃത്തികൾ ശുഷ്കാന്തിയുള്ളവർ സ്വന്തം ജനമായി തീരേണ്ടതിന്. അതേ സഹോദരിമാരെ, നമ്മെ ദൈവം തിരഞ്ഞെടുത്തത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവർ ഉള്ളവരാകാനാണ്. സൽപ്രവൃത്തിക്കായിട്ട് ക്രിസ്തുയേശുവിൽ നമ്മെ സൃഷ്ടിക്കപ്പെട്ടവരാണ്. സർവ സൽപ്രവൃത്തി എന്നത് ഒരു ഓപ്ഷനല്ല, ഒരു കൽപ്പനയാണ്. സൽപ്രവൃത്തികൾക്ക് മാതൃകയായിരിക്കുക, ശുഷ്കാന്തിയുള്ള ഒരു ജനമാകുക, ഒരുങ്ങിയിരിക്കുക, ഉത്സാഹിയായിരിക്കുക, മുമ്പരായിരിക്കുക. അഞ്ച് വിധത്തിലുള്ള ആശയങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്, തനിക്കായി ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു ജനമായി തീരേണ്ടതിന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ദൈവം നമ്മെ ക്രിസ്തുയേശുവിൽ ലോകസ്ഥാപനത്തിന് മുമ്പേ തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ.
ഒന്ന് തെസ്സലോനിക്യർ നാലിൻ നാലിൻ്റെ മൂന്ന്. ദൈവം നമ്മെ അശുദ്ധി അശുദ്ധിക്കല്ല ശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. നമുക്ക് തരുന്ന ഓരോ ഉപദേശത്തിലും അനുസരിച്ച് നടക്കുവാൻ വേണ്ടിയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. ഗലാത്യർ ഒന്നിൻ്റെ രണ്ട് മൂന്ന്. നമ്മെ സ്നേഹിച്ചു എന്ന് തൻ എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവ് ആണ്. ഗലാത്യർ രണ്ടിൻ്റെ ഇരുപത്. സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു ജനമായി തീരേണ്ടതിന് കർത്താവ് അവനെ തന്നെത്താൻ യാഗമായി തീർന്നു. അവൻ അതേ സഹോദരിമാരെ, ഈ വിധ ചിന്തകൾ നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും നിറയ്ക്കുമാറാകട്ടെ. അതനുസരിച്ച് ജീവിക്കാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. ദൈവം നമ്മെ അതിനായിട്ട് ആണ് വിളിച്ചിരിക്കുന്നത്. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് പോലെ രണ്ടിൻ്റെ പതിനാല്, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രകൃതിയിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? സംഖ്യയിൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് അബ്രഹാം നിഷ്ഫലം. അബ്രഹാം വിശ്വാസം പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു. തൻ്റെ ഏകജാതനെ അർപ്പിച്ചു. മരിച്ചവരിൽ നിന്നെന്ന പോലെ അവനെ തിരികെ ലഭിച്ചു. എന്നാൽ യേശു കർത്താവ് തന്നെത്താൻ യാഗമായി അർപ്പിച്ചു അനേകരെ നേടാനായിട്ട്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.